നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ വാർത്തകൾക്ക് നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത്. വാർത്തയിലേക്ക് നോക്കൂ. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് അമേരിക്കയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി പോയിട്ടുള്ളത്. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമെന്ന് ഞാൻ എടുത്തു പറയുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് അത് എടുത്തു പറയുന്നത്. എന്നാൽ അത് വിഴുങ്ങിക്കൊണ്ട് ദാ ധൂർത്ത് മുഖ്യമന്ത്രിയുടെ എന്ന നിലയിൽ ഇവിടെ ചില മരണ വ്യാപാരികൾ അദ്ദേഹം ചികിത്സയ്ക്ക് പോയതിനെ വിമർശിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ടൊക്കെ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നമുക്ക് ആരെയൊക്കെ കാണാൻ സാധിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക മാങ്ങാണ്ടികളെയും കാണാൻ സാധിക്കും എന്നുള്ളതാണ്. യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും സംഘപരിവാരങ്ങളും ഒക്കെ അങ്ങ് അറിയാലോ, ഇപ്പൊ ഒക്കച്ചങ്ങായിമാരാണല്ലോ എല്ലാവരും കൂടി ആ വിദേശ ചികിത്സയ്ക്ക് പോയിരിക്കുന്നതിനെ വലിയ തോതിൽ തന്നെ ആക്ഷേപിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാക്കുകൾ പോലും സത്യത്തിൽ തീർത്തും മോശമെന്ന് പറയാതെ വയ്യ. ഞങ്ങൾ ഒട്ടും മനുഷ്യത്വമില്ലാത്തവരാണ് ഹേ എന്നവർ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ നേതാക്കളൊക്കെ, ഒരുപാട് നേതാക്കൾ വിദേശത്ത് ചികിത്സയ്ക്ക് പോയിട്ടുണ്ട്. എന്തിന് K P C C president ആയിരുന്ന സമയത്താണ് കെ സുധാകരൻ പോകുന്നത്. പക്ഷെ ഏതെങ്കിലും ഒരു ഇടതുപക്ഷ അനുഭാവി രാഷ്ട്രീയപരമായിട്ട് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ആ ചികിത്സയ്ക്ക് പോയതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായോ? ഇല്ല. എന്തുകൊണ്ടാണ് അങ്ങനെ വരാഞ്ഞത്? അതായത് ഇടതുപക്ഷത്തിലുള്ള ആളുകൾക്കൊക്കെ മനുഷ്യത്വം എന്താണെന്ന് നന്നായിട്ട് അറിയാം. എന്നാൽ അത് തൊട്ടു തീണ്ടിയിട്ടില്ലാത്തവരാണ് എതിർചേരിയിലുള്ളത് എന്ന് കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ പി സി ജോർജ്, അയാളെ ഒരു നികൃഷ്ട ജീവി, ഒരു വർഗീയവാദി എന്നൊക്കെ വിശേഷിപ്പിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഈ നികൃഷ്ട ജീവി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശ ചികിത്സയ്ക്ക് പോയതിനെ പറ്റി. എന്തായാലും അയാളുടെ ഞാനൊന്ന് പോസ്റ്റ് വായിക്കാം. ബേബി സഖാവിന്റെ ഭാഷയിൽ ലോക തെമ്മാടികളായ അമേരിക്കയിൽ അതിലേറെ തെമ്മാടികളായ ഇസ്രായേലിന്റെ ടെക്നോളജി ഉപയോഗിച്ച് ചികിത്സ നേടാൻ ഒരു ഭൂലോക തെമ്മാടി കേരളത്തിൽ നിന്നും പോകുന്നു. എന്തേ ചങ്കിലെ ചൈനയിലും തുർക്കിയിലും ഇറാനിലും ചികിത്സയില്ലേ എന്ന് ചോദിക്കുകയാണ് P C George. P C ജോർജിന്റെ ഈ ഒരു ദേഷ്യം അത് എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. പണ്ട് യു ഡി എഫിന്റെ കാലഘട്ടത്തിലൊക്കെ മൂപ്പര് ഈ മൈക്കിന് മുമ്പിൽ നിന്ന് വർഗീയത പറയുമ്പോ ഈ ഉമ്മൻചാണ്ടി പോലീസ് പിടിക്കലൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല വളമിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഈ യു ഡി എഫിന്റെ ഭരണകാലത്ത്. പക്ഷെ എൽ ഡി എഫിന്റെ ഭരണകാലത്ത് അതല്ല കാണുന്നത്. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ അങ്ങ് തീവ്രമായ വർഗീയത തുപ്പുകയാണല്ലോ. അങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുന്നപ്പോ എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഉമ്മൻചാണ്ടി കാലഘട്ടം പോലെയാണ് ഈ പിണറായി കാലഘട്ടം എന്ന് വിചാരിച്ചേ പോലീസുകാർ തൂക്കിയെടുത്ത് അകത്തിട്ടു. അങ്ങനെ ഒരു തവണയൊന്നുമല്ല, പല വട്ടം പോലീസ് തൂക്കിയെടുത്ത് അകത്തിട്ടിട്ടുണ്ട്. അങ്ങനെ അകത്ത് കിടന്ന് അകത്ത് കിടന്ന് അകത്ത് കിടന്ന് ഈ നികൃഷ്ട ജീവി, ഈ വർഗീയവാദി ഒരു കടുത്ത പിണറായി വിരുദ്ധനായി മാറി എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അല്ലെങ്കിലും ഈ വർഗീയതക്കെതിരെ പോരാടുന്നവരോട് പൊതുവെ വർഗീയവാദികൾക്ക് ഒരു ദേഷ്യം തോന്നും. ആ ദേഷ്യമാണ് നമ്മളിവിടെ കാണുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഭൂലോക തെമ്മാടി എന്ന് വിശേഷിപ്പിക്കുന്ന ഈ ഭൂലോക വർഗീയവാദിക്ക്, ഈ ഭൂലോക തെമ്മാടിക്ക് സത്യത്തിൽ കേരളത്തിൽ ഒരു വിലയുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഏഹ് അത് മാത്രമല്ല, ഈ പറയുന്ന പി സി ജോർജ് എന്ന് പറയുന്ന ഈ മുതല് കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപമാണെന്നും എല്ലാവർക്കും നന്നായിട്ട് അറിയാം. എന്നാലും ഈ പി സി ജോർജിന്റെ ഈ ഈ ഒരു പ്രതികരണവും പി സി ജോർജിന്റെ ഈ സമയത്തുള്ള ഇയാളുടെ തനി നിറമൊക്കെ തുറന്നു കാട്ടുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇത്തരം വിഷപ്പാമ്പുകളെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് കരുതിയിരിക്കുന്നതും ഒക്കെ നല്ലതാണ്. നാളെ എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ, പൊതുവെ ഈ വിഷപ്പാമ്പിന്റെ അടുത്തേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ അതുപോലും ഉണ്ടാകില്ല എന്ന് കൂടി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ പ്രേംകുമാറിന്റെ ഒരു എഫ് പി പോസ്റ്റ് ചർച്ചയാകുന്നുണ്ട്. ശേഷം മനോരമ വി ഡി സതീശനെ അടക്കം കുടുക്കിയ വാർത്ത നമ്മൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് പ്രേംകുമാറിന്റെ എഫ് പി പോസ്റ്റ് ഒന്ന് വായിക്കാം. കരുത്തോടെ തിരിച്ചു വരിക പ്രിയപ്പെട്ട സി എം. ഉമ്മൻചാണ്ടിയെ ബാധിച്ചത് ക്യാൻസർ രോഗമായിരുന്നു. കുടുംബത്തിന്റെ വിശ്വാസവും ആധുനിക ചികിത്സാ രീതികളും തമ്മിലുള്ള മിസ്മാച്ച് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന കൺസേൺ എന്നത് ഡോക്ടറോട് പറഞ്ഞിരുന്നത് ഉമ്മൻചാണ്ടി തന്നെയായിരുന്നു. ടെർമിനൽ സ്റ്റേജിൽ പ്രാർത്ഥനയിലായിരുന്നു കൂടുതൽ ശ്രദ്ധ. അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും ചിലരുടെയും ചോയ്സ് അതായിരുന്നത് കൊണ്ട് അതിനൊപ്പം നിൽക്കുക എന്നതാണ് ശരിയെന്ന് വാദിച്ചിരുന്നവരിൽ ഒരാളായിരുന്നു ഞാനും. ഉമ്മൻചാണ്ടിയുടെ അവസാന നാളുകളിൽ സ്നേഹമായി ശ്രദ്ധയായി കൂടെയുണ്ടായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പലവട്ടം നന്ദിയോടെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ മകൻ ചാണ്ടി ഉമ്മൻ. കെ സുധാകരനെ ബാധിച്ച രോഗം എന്താണെന്ന് എനിക്കറിയില്ല. അദ്ദേഹവും അമേരിക്കയിലാണ് ചികിത്സ തേടിയിരുന്നത്. എവിടെ ചെന്നായിരുന്നാലും രോഗമുക്തി ഉണ്ടാകട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിച്ചിരുന്നത്. കെ സുധാകരന്റെ അസുഖം മാറിയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തെ K P C C president കസേരയിൽ നിന്ന് ബലമായി മാറ്റിയതും അതിനുള്ള ദുഃഖവും പ്രതിഷേധവും സുധാകരൻ തന്നെ പറയുന്നതും നമ്മൾ പലവട്ടം കേട്ടു. വേണ്ടി വന്നാൽ ഇനിയും സുധാകരന് വിദഗ്ധ ചികിത്സ നൽകാൻ സർക്കാർ സംവിധാനങ്ങളുണ്ട്, ഉണ്ടാകണം, നമ്മളും കൂടെ നിൽക്കണം. എൺപതിലെത്തിയ പിണറായി വിജയനും രോഗബാധിതനാണ്. ഇന്ത്യയിലും വിദേശത്തും ചികിത്സ തേടിയിട്ടുണ്ട് പിണറായി. ഓരോ തവണയും ആരോഗ്യവാനായി തന്നെ തിരികെ വന്നിട്ടുണ്ട്. നാടിന് വേണ്ടി, നാട്ടാർക്ക് വേണ്ടി ഈ പ്രായത്തിലുള്ള ഒരു മനുഷ്യന് ചെയ്യാവുന്നതിലധികം വിശ്രമമില്ലാതെ ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുമുണ്ട്. അസുഖം പിന്നെയും കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നത് കൊണ്ടാവണം ഒരിക്കൽ കൂടി അദ്ദേഹം ചികിത്സയ്ക്ക് പോവുകയാണ്. മുൻപത്തേക്കാൾ ഊർജത്തോടെ തിരിച്ചു വരിക തന്നെ ചെയ്യും. ഇത്തരം അവസരങ്ങളിൽ ആർക്കായാലും അസുഖം ഭേദമാകട്ടെ എന്ന് വിചാരിക്കും മനുഷ്യപ്പറ്റുള്ള മനുഷ്യരെല്ലാം. അഭിപ്രായാന്തരങ്ങൾ അതിനുശേഷം പറയും. അതല്ലാതെ പല മനുഷ്യരൂപികൾ പരിഹാസത്തിന്റെ ഡോഗ് വിസലുകളായി പ്രത്യക്ഷപ്പെടുന്നു. നിരന്തര നിരാശയിലൂടെ മനോനില തെറ്റിയ മലിന മനസ്കർ അത് ആഘോഷിക്കുന്നു. അവരും ധരിക്കുന്നത് ഗാന്ധിജിയുടെ ഗദറാണെന്നും കാണുന്നു. പ്രിയപ്പെട്ട കോൺഗ്രസുകാരെ, മിനിമം മനുഷ്യരാവാനെങ്കിലും ശ്രമിക്കുക, കൂടുതൽ കരുത്തോടെ തിരിച്ചു വരിക പ്രിയപ്പെട്ട സി എം എന്നാണ് പ്രേംകുമാർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ വളരെ വ്യക്തമാണ്. ഗാന്ധിജി ധരിച്ച ഖദറാണ് ഇവരിടുന്നത് എന്നുള്ളതാണ് ഏറ്റവും നമ്മളെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം. ചെയ്യുന്നത് മുഴുവൻ ഗോഡ്സെയുടെ പണിയും. നോക്കൂ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ്സുകാർ വലിയ തോതിലുള്ള ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, മനുഷ്യപ്പറ്റില്ലാതെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്, കണ്ണു തുറന്ന് തന്നെ കാണേണ്ടതുണ്ട്. അതിനിടയിൽ ഇന്ന് മാധ്യമങ്ങൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്ക് പോയതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളതെന്ന്.
മുഖ്യമന്ത്രി ഇന്ന് അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്.
അദ്ദേഹം ചെക്കപ്പിന് വേണ്ടി പോയിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചത്.
അദ്ദേഹം ചികിത്സയ്ക്ക് പോകുമ്പോഴും സംസ്ഥാനം വലിയ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്.
കാലവർഷക്കെടുതിയും ആരോഗ്യ മേഖലയാക്കിയിട്ട് പകരം ഒരാൾക്ക് ചുമതല കൊടുക്കുന്നില്ല.
അത് അദ്ദേഹം നേ ഇപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് സുപ്രഭാതത്തിൽ തീരുമാനിച്ചിട്ട് ചികിത്സയ്ക്ക് പോവില്ലല്ലോ.
പകരം ഒരാൾക്ക്
ചികിത്സയ്ക്ക് പോയതിനെ ഞാൻ ഒരു കാരണവശാലും അതിനെ ഞാൻ കുറ്റപ്പെടുത്തില്ല.
ചുമതല കൊടുക്കുന്നില്ല.
ചികിത്സയ്ക്ക് പോകണം, അദ്ദേഹം അസുഖം ഭേദ ഭേദമായി എല്ലാ അസുഖങ്ങളും മാറി തിരിച്ചു വരണം എന്ന് തന്നെയാണ്. ഞാൻ ഇന്നലെ അദ്ദേഹത്തെ വിളിച്ചിരുന്നു, പോയി തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞു. അതിനകത്തൊന്നും ഞങ്ങൾ കുറ്റപ്പെടുത്തില്ല.
മറ്റൊരാൾക്ക് ചുമതല കൊടുക്കേണ്ടതല്ലേ?
ചികിത്സിക്കാൻ ഒരാൾക്ക് അസുഖം വന്നാൽ അത് ചികിത്സിക്കാൻ പോകുന്നതിന് ഞങ്ങൾ കുറ്റപ്പെടുത്തില്ല.
മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് നമ്മുടെ വി ഡി സതീശന്റെ പ്രതികരണം എത്ര മാന്യതയോടെയാണ്. പക്ഷെ സമൂഹ മാധ്യമങ്ങളിൽ എന്താണ് നടക്കുന്നത്? സമൂഹ മാധ്യമങ്ങളിൽ അതായത് ഇങ്ങേര് ഈ രീതിയിലുള്ള പല ഡയലോഗുകളൊക്കെ പറയുമെങ്കിലും ഇങ്ങേരുള്ള അനുയായികൾ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് പിണറായി വിജയനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ പോലും അങ്ങനെ നടത്തരുത്, അത് തെറ്റാണ് എന്ന് പറയാൻ വി ഡി സതീശന് പോലും കഴിയുന്നില്ല. എങ്ങനെ കഴിയാനാണ്? അതിന് ആദ്യം മനുഷ്യനാക്കണം. എന്തായാലും മനോരമ അതിവിദഗ്ധമായി തന്നെ ഇവരെ ഒക്കെ മൊത്തത്തിൽ പെടുത്തിയിട്ടുണ്ട്. അതായത് കയ്യടി കിട്ടാൻ വേണ്ടി ചെയ്തൊരു പണിയാണ് മനോരമ. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ കളിയാക്കാൻ വരുന്ന ആളുകൾക്കൊക്കെ സംഗമിക്കാൻ വേണ്ടി ഒരു ഇടം ഒരുക്കി കൊടുത്തതാണ്. പക്ഷെ അവസാനം അത് കോൺഗ്രസിനും മനോരമയ്ക്കും തന്നെ തലവേദനയായി മാറി. എന്തായാലും ഇങ്ങനെയാണ് മനോരമയുടെ തലക്കെട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. ടെക്സസിൽ മിന്നൽ പ്രളയം, പിന്നാലെ മുഖ്യമന്ത്രിക്ക് നേരെ സൈബർ ആക്രമണം. അതിന്റെ മുകളിൽ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങളും പരിഹാസങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ആ വാർത്ത വായിക്കാം കേട്ടോ. വാർത്തയുടെ ഉള്ളടക്കം കൂടി നിങ്ങളൊന്ന് കേൾക്കേണ്ടതുണ്ട്. ഇങ്ങനെയാണ് ആ വാർത്ത പോകുന്നത്. ചികിത്സാർത്ഥം അമേരിക്കയിലേക്ക് പോയ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ സൈബർ ആക്രമണം. ടെക്സസിൽ ഇരുപത്തിനാല് പേർ മരിച്ച മിന്നൽ പ്രളയവുമായി ബന്ധപ്പെടുത്തിയാണ് മുഖ്യമന്ത്രിക്കെതിരെ അപകീർത്തികരമായിട്ടുള്ള പരാമർശങ്ങളും പരിഹാസങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. അങ്ങനെ പറഞ്ഞ് കുറെ സംഭവങ്ങളുണ്ട്. മുഖ്യമന്ത്രി അവിടെ പോയതുകൊണ്ടാണ് മിന്നൽ പ്രളയം ഉണ്ടായത് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ മനോരമയെ ശ്രമം നടത്തുന്നത്. എന്തോ ആകട്ടെ, അതിനടിയിൽ കൊടുത്തിട്ടുള്ള ഒരു കാര്യം ഞാൻ വായിക്കാം കേട്ടോ. ഇങ്ങനെയാണ് പറയുന്നത്. ഈ വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്, പ്രതിപക്ഷ നേതാക്കൾ വലിയ രീതിയിൽ തന്നെ വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്. നോക്കൂ, എത്ര മോശമായ രീതിയിലാണ് നിലവിൽ നമ്മുടെ മാധ്യമങ്ങളാകട്ടെ അല്ലെങ്കിൽ പല നേതാക്കളാകട്ടെ അവരൊക്കെ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എങ്ങോട്ടേക്കാണ് നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്? അധികാര കസേരയ്ക്ക് വേണ്ടി കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളാണെങ്കിൽ പോലും ഇച്ചിരിയൊക്കെ മര്യാദ വേണ്ടേ എന്ന് ചോദിച്ചു പോവുകയാണ്. അതെങ്ങനെ മര്യാദ ഉണ്ടാകാനാണ്? വി ഡി സതീശനെ പോലുള്ള ആളുകൾക്ക് പോലും അത്തരത്തിൽ ഒരു മാന്യതയും മര്യാദയും കാണിക്കാൻ കഴിയുന്നില്ല. എന്താണ് ഇവരൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത്തരം ഈ മരണ വ്യാപാരികളായിട്ട് വിലസി നടക്കുന്ന ഈ മാങ്കൂട്ടങ്ങൾക്കൊക്കെ വളമിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആരെയും നേരെയാക്കാൻ ശ്രമം നടത്തുന്നില്ല കേട്ടോ. അതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ നാട് നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ, നമ്മുടെ നാട്ടിലെ ആരോഗ്യ മേഖലയടക്കം നമ്പർ വൺ ആണ് എന്ന് കാണുമ്പോൾ, ഈ നാട്ടിലെ ജനങ്ങളൊക്കെ സംതൃപ്തരാണ് എന്ന് കാണുമ്പോൾ, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഏത് എങ്ങും കൈയിട്ട് വാരാൻ പറ്റാത്തത് കൊണ്ട്, ഒരഴിമതിയും നടത്താൻ കഴിയാത്തത് കൊണ്ട് മൊത്തത്തിൽ പെട്ട് പണ്ടാറടങ്ങിയിരിക്കുന്ന നമ്മുടെ ഈ മരണ വ്യാപാരികൾ എല്ലാവരും കൂടി ഒത്തുചേർന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതൊക്കെ ജനം കണ്ണു തുറന്ന് കാണുന്നുണ്ട് എന്നുള്ളതാണ്. നോക്കൂ, എല്ലാ ഘട്ടങ്ങളിലും നമുക്ക് ഇവരെ മനുഷ്യത്വമില്ലായ്മ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. വയനാട് തന്നെ ഒരു D C C treasurer N M Vijayan ആത്മഹത്യ ചെയ്തു. ജീവിക്കാനുള്ള കൊതി കൊണ്ട് മരണത്തിന് മുമ്പ് തന്നെ ഇവരുടെയൊക്കെ മുമ്പിൽ ഭിക്ഷ യാചിച്ചിരുന്നു. പുറങ്കാലം കൊണ്ട് ചവിട്ടി ഓടിക്കുന്ന നിലപാടല്ലേ സ്വീകരിച്ചത്? എന്തിന്? വയനാട് ദുരന്ത ബാധിതർക്ക് വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചില്ലേ? ആ പേരും പറഞ്ഞ് ഇവര് പിരിവ് നടത്തിയില്ലേ? നാണമുണ്ടെങ്കിൽ ഈ അങ്ങനെ ഒരു പിരിവ് നടത്തുമോ? രാഹുൽ മാങ്കൂട്ടവും സംഘവും അല്ലേ പിരിവ് നടത്തിയത്? അങ്ങനെ എത്രയെത്ര സംഭവങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇപ്പൊ തന്നെ നജീബ് കാന്തപുരത്തിന്റെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് പണിത, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ തന്നെ പണിത ഒരു കമ്മ്യൂണിറ്റി ഹാള് തകർന്നു വീണിട്ടുണ്ട്. അപ്പോൾ ഇവരെന്താ പറയുന്നത്? ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണം എന്നാണ് അവർ പറയുന്നത്. നിലവിൽ സത്യത്തില് കോൺഗ്രസിന്റെ സമനില തെറ്റിയിരിക്കുകയാണ് എന്നുള്ളതാണ്. ആ സമനില തെറ്റി ഇവർ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളൊക്കെ കണ്ട് ജനങ്ങൾ പോലും സത്യത്തിൽ ഇവർക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പൊതുവെ ആരെങ്കിലും ഒക്കെ ചികിത്സയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം, ഇത്തരത്തിലുള്ള ഒരു രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ നടത്തുമോ? ഇതൊക്കെ പൊതുവെ ജനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ജനങ്ങൾ നല്ല ബുദ്ധിയുള്ളവരാണ്. അവർക്കറിയാം ആ ആരെയാണ് ഇവിടെ വാഴ്ത്തേണ്ടത്, ആരെയാണ് വീഴ്ത്തേണ്ടതെന്ന്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ എങ്ങനെയെങ്കിലും ആ കസേരയിൽ കയറി പറ്റാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന ഡ്രാക്കുളകളൊക്കെ കൂടിയിട്ട് ഇമാതിരി പണിയൊപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ നാട് ഭരിക്കാൻ അങ്ങനെ ചില മരണ വ്യാപാരികളെ ഏൽപ്പിക്കുമെന്ന് ഞാൻ എന്തായാലും കരുതുന്നില്ല കേട്ടോ. കാരണം പല ഘട്ടങ്ങളിലൊക്കെ നമുക്ക് പല അനുഭവം ഉള്ളതാണ്. പ്രതിപക്ഷത്തിരുന്നിട്ട് പോലും ധാർഷ്ട്യത്തോടെ പെരുമാറുന്ന, പ്രതിപക്ഷത്തിരുന്നിട്ട് ഇത്രയും അഹങ്കാരത്തോടെ പെരുമാറുന്ന അഹങ്കാരികളെ എന്തായാലും കേരളം കണ്ടുപോലും കാണില്ല എന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മുടെ മാധ്യമങ്ങളെ സംബന്ധിച്ച് മാധ്യമങ്ങളൊക്കെ ഇവർ ചെയ്യുന്ന എന്ത് തെമ്മാടിത്തരവും വലിയ രീതിയിൽ പുകഴ്ത്തിക്കൊണ്ടും ഇവർ ചെയ്യുന്ന എന്ത് രീതിയിലുള്ള ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം കാണിച്ചിട്ടുണ്ടെങ്കിലും അതിനൊക്കെ കൊടി പിടിച്ചുകൊണ്ടും അതൊക്കെ വലിയ രീതിയിൽ ആഘോഷമാക്കിക്കൊണ്ടും ഒക്കെ മുന്നോട്ട് നടക്കും. പക്ഷെ ആ കൂട്ടത്തിൽ നമ്മളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകരെ എന്തായാലും പെടുത്തരുത്. വേറൊന്നും കൊണ്ടല്ല, കാരണം അമ്മാതിരി ഇത്തരം തോന്നിവാസങ്ങൾക്ക് കുഴലൂതിക്കൊണ്ട് കിട്ടുന്ന കയ്യടിയൊന്നും നമുക്ക് വേണ്ടേ എന്നാണ് പറയാനുള്ളത്. എന്തായാലും നിലവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരികെ വരട്ടെ, നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പിണറായി വിജയൻ എന്ന് മാത്രമല്ല, ഇനിയിപ്പോ നാളെ വി ഡി സതീശന് ഇതുപോലെ എന്തെങ്കിലും ഒരു അസുഖം ബാധിച്ച് അദ്ദേഹത്തിന് വിദേശത്ത് ചികിത്സയ്ക്ക് പോകണമെങ്കിൽ ആദ്യം തന്നെ ഞാൻ തന്നെ ഈ ചാനലിലൂടെ പറയും, തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പൂർണ്ണമായും പോകാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട്. അദ്ദേഹത്തെ ആരെങ്കിലും വിമർശിക്കുകയാണെങ്കിൽ തീർച്ചയായും അന്നും അദ്ദേഹത്തിന് വേണ്ടി വാദിക്കാൻ ഞാനിവിടെ ഉണ്ടാവും. കാരണം വേറൊന്നും കൊണ്ടല്ല, അതിനെയാണ് മനുഷ്യത്വം എന്ന് പറയുന്നതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.